Hi, hello, good evening. ഇന്ന് വൈകുന്നേരം ഞായറാഴ്ചയായിട്ടേ നമുക്കൊരു ഷോപ്പിംഗ് പോയിട്ട് വന്നാലോ? ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ അച്ഛയോട് ഇങ്ങനെ കുറച്ച് സാധനം വാങ്ങാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ശരി, ഇന്ന് സൺഡേ അല്ലേ, പിന്നെ വേറെ ദിവസങ്ങളിലൊന്നും അച്ഛയെ കിട്ടത്തില്ലല്ലോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ ശരി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ മെട്രോ പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ മെട്രോ ഒരു ഷോപ്പിംഗ് മോളുണ്ട്. അപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ അവിടെ പോയിട്ടിപ്പം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം കഴിഞ്ഞെന്ന് തോന്നുന്നു. അവിടെ അധികം അങ്ങനെ പോവാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് പോയി കഴിഞ്ഞാൽ കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന ബില്ലിംഗ് അല്ല ആവുന്നത് അവിടെ. കാരണം പോകുമ്പോൾ നമ്മൾ കണ്ണി കാണുന്നൊക്കെ സാധനങ്ങളെല്ലാം കൂടെ പറക്കിയിട്ടിട്ട് അവസാനം ബില്ലടിക്കുമ്പോഴാണ് അതിൻ്റെ ഇത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് മെട്രോയിൽ എപ്പോഴെങ്കിലുമൊക്കെയാണ് പോവാറ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ സോപ്പ് അങ്ങനത്തെ സാധനങ്ങൾക്കൊക്കെ കുറച്ച് വിലക്കുറവുണ്ട്. പിന്നെ അതൊക്കെ നമുക്കിങ്ങനെ ഒരുമിച്ച് വാങ്ങിക്കാനും ഒക്കെ പറ്റും. പിന്നെ ഞങ്ങൾ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം പോക്കൽ ഒരുപാട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ ശരി വൈകുന്നേരം അപ്പോൾ എന്നാൽ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. എന്നാൽ പിന്നെ പോകുന്ന വഴിക്ക് എൻ്റെ കൂട്ടുകാരെ ബാംഗ്ലൂർ കാഴ്ചകളൊക്കെ കുറച്ച് കാണിച്ചിട്ട് അങ്ങനെ പോയി നമുക്ക് അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് അങ്ങനെ വരാം. ഈ റോഡ് വലിയ തിരക്കില്ല, പക്ഷേ അപ്പുറത്തെ റോഡ് ഫുള്ള് ട്രാഫിക് ജാമാണ് കേട്ടോ. എപ്പോഴും നമുക്ക് ഈ റോഡിൽ കുറച്ചൊന്ന് ട്രാഫിക് ആവുന്നതാണ്, എന്തോന്നറിയത്തില്ല, കുറച്ച് തിരക്ക് കുറവുണ്ട്. അപ്പോഴത്തേന് കുറച്ച് മുന്നിലോട്ട് വന്നപ്പോഴത്തേന് ഇവിടെ കുറച്ച് ജാമായിട്ടുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എല്ലാ വണ്ടികളും കൂടെ ഒരുമിച്ച് വന്നിട്ട് പിന്നെ ആർക്കും സൈഡ് വിടത്തുമില്ല, ഒന്ന് വണ്ടി മുന്നോട്ടും പുറകോട്ടും എടുക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റാത്ത അവസ്ഥയിലങ്ങ് സ്റ്റക്കാക്കും. അങ്ങനെ ആകുമ്പോഴാണ് ഇത്രയും അങ്ങ് ജാമാവുന്ന റോഡ്. അങ്ങനെ എന്തായാലും ഇവിടുത്തെ കുറച്ച് നേരത്തെ ഒരു ട്രാഫിക് ജാമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഒരു നാല് കിലോമീറ്റർ കാണുമെന്ന് തോന്നുന്നു ഇവിടെ മെട്രോയ്ക്ക് പോകാൻ. അപ്പോൾ നമുക്കാണെങ്കിൽ യശ്വന്ത്പുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മെട്രോ ഉള്ളത്. ഞങ്ങൾ താമസിക്കുന്നത് ജാലഹള്ളി അയ്യപ്പ ടെമ്പിളാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കാണ് എൻ്റെ കൂട്ടുകാർക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ഇവിടെ യശ്വന്ത്പുരം അടുക്കാറായി. അപ്പോൾ ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഇവിടെ വൈകുന്നേര സമയത്ത് പച്ചക്കറി മാർക്കറ്റുണ്ട്. പക്ഷേങ്കിൽ മഴയായതുകൊണ്ട് അധികം ആൾക്കാരില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് ഈ റോഡ് സൈഡിൽ നിന്ന് കച്ചവടം ചെയ്യുന്നവരൊക്കെ കുറവാണ്. എന്നാൽ കൂടി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് താനും. മഴയായാലും വെയിലായാലും പ്രശ്നമില്ലെന്ന് പറഞ്ഞിട്ട് വന്നിരുന്ന് കച്ചവടം ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ മഴയായി കഴിഞ്ഞാൽ ഒരു അളിപൊളിയാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് തൊഴുമ്പും ഒക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് അവരുടെയും ജീവിതം നടക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ സൈഡിൽ കൂടെ എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്യൂ തരുന്നതാണ്. ഇവിടെ പച്ചക്കറികളും പഴങ്ങളും എല്ലാം വിൽപ്പനയുണ്ട് ഇവിടെ. അത് ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ ഇവിടെ ഇങ്ങനെ ഈ ഒരു കച്ചവടം. അല്ലാത്ത ദിവസങ്ങളൊന്നും വൈകുന്നേരം സമയത്തൊന്നും ഇവിടെ ഇല്ല. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇനിയിപ്പോൾ കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ കൊണ്ട് ആക്ച്വലി പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ റോഡ് സൈഡിൽ തന്നെയാണ് മെട്രോ. പക്ഷേങ്കിൽ നമുക്ക് ഇവിടുന്ന് ഡയറക്റ്റ് അകത്തോട്ട് കയറാനുള്ള എൻട്രി ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ യശ്വന്ത്പൂർ സർക്കിളിൽ പോയിട്ട് അവിടുന്ന് റൗണ്ട് അടിച്ചേ വരാൻ പറ്റത്തുള്ളൂ. പക്ഷേങ്കിൽ ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് ഉള്ളിലോട്ട് അപ്പുറത്തെ റോഡിലോട്ട് കയറാനുള്ള വഴിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങളാണെന്നുണ്ടെങ്കിൽ സിഗ്നലിൽ പോയി അവിടുന്ന് പിന്നെ റൈറ്റ് എടുത്തിട്ട് ഇനി കറങ്ങി തിരിഞ്ഞ് വരുവാണ്. അവിടുന്ന് പിന്നെ ഒരു പിന്നെ ഒരു അര കിലോമീറ്ററോളം ദൂരമുണ്ട് നമ്മൾ ഒന്ന് കറങ്ങി തിരിച്ച് ഇവിടെ എത്താൻ. അര അര കിലോമീറ്റർ അല്ലെങ്കിലേ ഉള്ളൂ കേട്ടോ. അങ്ങനെ എന്തായാലും ഇവിടെ മെട്രോ അടുക്കാറായി. ഇവിടെ വന്ന് ബ്രിഗേഡിൻ്റെ പിന്നെ എന്താ പറയുക ഓഫീസും അതുപോലെ തന്നെ ഇപ്പുറത്തായിരുന്ന കുറേ ഫ്ലാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇവിടെ ആണെന്നുണ്ടെങ്കിൽ യശ്വന്ത്പുരമാണ് ഇവിടെ മെയിൻ പോയിന്റാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നേരത്തെ മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ഇനി റോഡ് സൈഡിലോട്ടില്ലായിരുന്നു, കുറച്ച് അകത്തോട്ടായിരുന്നു. പക്ഷേങ്കിൽ അവരിപ്പം ഒരുപാട് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ചേഞ്ചസ് ഒന്നും വരുത്തിയിട്ടൊന്നും നമ്മൾ വന്നിട്ടേ ഇല്ല. എനിക്കൊന്നും ഒരു വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ നമ്മളിവിടെ വന്നിട്ട്. അപ്പോൾ വിചാരിച്ചു എന്നാൽ ശരി ഇന്ന് മെട്രോയിൽ പോകാം, കാരണം പോയിട്ടും കുറേ നാളുകളായില്ലേ. നമുക്ക് പിന്നെ മെട്രോയിൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാർഡ് വേണം. മെട്രോയുടെ കാർഡ് ഉണ്ടെങ്കിലേ നമുക്ക് ഇവിടെ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ കാർഡും അങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ പറ്റത്തില്ലല്ലോ, വല്ലപ്പോഴൊക്കെ ഒന്ന് അതിനൊന്നൊരു സർവീസ് ചെയ്യണ്ടേ. അപ്പോൾ ആ കാർഡിലൊക്കെ വന്ന് നമ്മൾ കുറച്ച് സാധനമൊക്കെ മേടിക്കുകയൊക്കെ വേണമല്ലോ ഇടയ്ക്ക് എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാനൊരു അച്ഛൻ മാത്രം ഞങ്ങൾ രണ്ടുപേരോട് ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്. ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ ബിൽഡിങ്ങൊന്നും ഇങ്ങനെയൊന്നും ആയിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഈ ഫ്രണ്ടിലോട്ടൊക്കെ ഇത്ര വലിയ ബിൽഡിങ് ഇതുപോലെ കൺസ്ട്രക്ട് ചെയ്തിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഫുള്ള് ചേഞ്ചായി, നേരത്തെ പോലത്തെ ഇതേ അല്ല, മെട്രോയുടെ ലുക്കേ മാറിയെന്നുള്ളതാണ്. ഭയങ്കരമായിട്ട് വലിപ്പത്തിൽ അവരുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്തോട്ട് കയറുമ്പോൾ അറിയാം എങ്ങനെയാണ് അതിൻ്റെ വിപുലീകരണമൊക്കെ. കാരണം കുറേ മാസങ്ങൾക്ക് ശേഷം ഇവിടെ വരുന്നതുകൊണ്ടേ ഇതിൻ്റെ അകത്ത് എന്താ ഏതാണെന്നൊന്നും ഒരു പിടിയില്ല. അപ്പം ഇനി ഇവിടെ ചെന്നിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതിലെ ലിഫ്റ്റ് കാണുമായിരിക്കും, ലിഫ്റ്റിൽ കയറി അങ്ങ് മുകളിലോട്ട് പോകണം. അപ്പോൾ ഇവിടെ ആൾക്കാർ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇപ്പം പാർക്കിങ്ങൊക്കെ ഭയങ്കരം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ഇത്രയും പാർക്കിംഗ് ഇല്ലായിരുന്നു, ഇപ്പോൾ പാർക്കിങ്ങൊക്കെ ഒരുപാട് വലുതാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിനി എന്തായാലും മെട്രോയുടെ അകത്തേക്ക് പോവാം. ഇനിയിപ്പം ഇവിടെ നിന്നാണെന്നുണ്ടെങ്കിൽ എസ്കലേറ്ററുണ്ട്. ഞങ്ങൾ ഇതുവഴിയൊക്കെ ആദ്യമായിട്ടാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ഇതൊന്നും ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പുതുതായിട്ടൊക്കെ വെച്ചതാണിത്. നേരത്തെ ലിഫ്റ്റൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ലിഫ്റ്റൊക്കെ ഫിക്സ് ചെയ്ത് എല്ലാം ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇവിടെ തിരക്കിന് ഒരു കുറവുമില്ല. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ട്രോളിയൊക്കെ എടുത്ത് അകത്തേക്ക് വന്നതാണ്. ഇവിടെ പിന്നെ എല്ലാ സാധനവും എ ടു സെഡ് എന്ത് വേണം എല്ലാം ഇവിടെ തന്നെ കിട്ടും. നമുക്ക് വേണ്ടുന്നത് എന്ത് വേണേലും മേടിക്കാം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൺമുന്നിൽ ഇത് സാധനങ്ങളെല്ലാം ഇരിക്കുമ്പോഴേ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് നമ്മളെല്ലാം പെറുക്കിയിടും. എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടുന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് ബേക്കറി സാധനങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് മസാലകൾ അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. പിന്നെ അപ്പുറത്ത് തേങ്ങ കാണുന്നു. തേങ്ങ നാൽപ്പത്തിനാല് രൂപയെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് തേങ്ങ വാങ്ങിക്കണം. ഇവിടത്തെ വില നാൽപ്പത്തിനാല്, കണ്ടിട്ട് നല്ല തേങ്ങ പോലെ തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പുറത്താണെങ്കിൽ കുറച്ച് ബേക്കറി സാധനം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. കുറച്ച് ബ്രെഡോ ബന്നൊക്കെ. ഈ ബ്രെഡ് ബന്നൊക്കെ ഇവരിവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ട് ഇവിടുത്തെ ബന്നും ബ്രെഡും ഒക്കെ വാങ്ങാൻ മിസ് ചെയ്യത്തില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് അത് മേടിക്കും. അതിൻ്റെ പോലെ തന്നെ ഇവിടെ മീൻ, ചിക്കന്, മട്ടന് എന്ത് വേണമെങ്കിലും കിട്ടും കേട്ടോ. ഈ ഭാഗത്ത് ഫുള്ള് മീനിൻ്റെ സംഭവമാണ്. ആൾക്കാർ മീൻ മേടിക്കാൻ നിൽക്കുന്നുണ്ടോ. ഞാൻ പിന്നെ മീനിൻ്റെ ഭാഗത്തോട്ട് ഞാൻ പോകുന്നില്ല. ഞാനാണെങ്കിൽ കുറച്ച് ചിക്കൻ വാങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് നല്ല തലവേദനകളുണ്ട് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ ഞാനാണെങ്കിൽ പിന്നെ ചിക്കൻ ഇവിടെ ആണെങ്കിൽ എല്ലാം കിട്ടും. ലെഗ് പീസ് സെപ്പറേറ്റ് കിട്ടും. അതുപോലെ തന്നെ എന്നുണ്ടെങ്കിൽ പിന്നെ ഫുൾ ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ കിട്ടും. പിന്നെ ബോൺലെസ് ചിക്കന്, ലിവർ, അങ്ങനെ എന്ത് വേണമെങ്കിലും ഇവിടെ ഏതെല്ലാം വെറൈറ്റി വേണമെങ്കിലും എല്ലാം ഇവിടെ കിട്ടും കേട്ടോ. അങ്ങനെ ഞാനാണെങ്കിൽ ഒരു ഫുൾ ചിക്കൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ലെഗ് പീസ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒന്നും കൂടെ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം ചിക്കനാണെന്നുണ്ടെങ്കിൽ അവരോട് പാക്ക് ചെയ്യാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് പോയി നോക്കിയപ്പോഴാണെങ്കിൽ അവിടെ ഈ ചിക്കൻ ആണെന്നുണ്ടെങ്കിൽ ഗ്രിൽ ചെയ്യുന്നിടമുണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ടൈം ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാനെ കൊണ്ട് ഞാൻ വിട്ടുപോയി. പക്ഷേങ്കിൽ അത് നല്ലൊരു സംഭവമാണ്. അങ്ങനെ ഞാൻ അതും ഒരെണ്ണം ബുക്ക് ചെയ്തിട്ട് ഞങ്ങളൊരു ഗ്രിൽ ചിക്കൻ മേടിച്ചായിരുന്നു. ഗ്രിൽ ചിക്കൻ ഒരെണ്ണത്തിന് ഇരുന്നൂറ് രൂപയുള്ളൂ. ഇത് പിന്നെ പല റേറ്റാണ്. ഇതിൻ്റെ റേറ്റൊന്നും കറക്റ്റായിട്ട് ഓർക്കുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ചിക്കനൊക്കെ വാങ്ങിച്ച് എല്ലാം കൊണ്ടുവന്ന് വെച്ച് അത് കഴിഞ്ഞ് ഞാൻ ഇപ്പുറത്ത് ബേക്കറിയിലാണെങ്കിൽ ഇച്ചിരി ബ്രെഡും അതുപോലെ തന്നെ ആണെങ്കിൽ ബന്നും ഒക്കെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അങ്ങനെ ഇപ്പുറത്ത് വന്നിട്ട് അവിടുന്ന് എനിക്ക് വേണ്ടുന്ന ബ്രെഡും ബന്നും ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊന്നും വാങ്ങിച്ചൊന്നുമില്ല കേട്ടോ. പലതരത്തിലുള്ള ബന്നുണ്ട്, ബ്രെഡുണ്ട്, എല്ലാ സാധനവും ഇവിടെ കിട്ടും. ബേക്കറി സാധനങ്ങൾ, ബിസ്ക്കറ്റുകൾ. അത് കഴിഞ്ഞിട്ട് എല്ലാ സാധനവും വാങ്ങിയിട്ട് ഞങ്ങളിവിടെ ബില്ലിങ്ങിൽ വന്നു. അങ്ങനെ ബില്ലിങ് അടിച്ച് അത് കഴിഞ്ഞ് ഇനി സാധനം കൊണ്ടിനി താഴെ കാർ പാർക്ക് ചെയ്യുന്നിടത്ത് ഞങ്ങൾ ലിഫ്റ്റിൽ കയറിയതാണ് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തായാലും തിരിച്ച് കാർ പാർക്കിങ്ങിൻ്റെ അവിടെ വന്നു. ഇനി വണ്ടിയുടെ അടുത്ത് ചെന്നിട്ട് ഇനി സാധനങ്ങളെല്ലാം പറക്കി വണ്ടിക്കകത്ത് ലോഡ് ചെയ്തിട്ട് ഇനി ഇവിടുന്ന് പോകണം. ഇവിടെ ഇപ്പോൾ സമയം മണി എട്ട് മണി കഴിഞ്ഞു, രാത്രിയായി. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പറക്കി വെക്കണം. ഇത്രയും സമയമായിട്ട് ഇവിടെ വണ്ടികളൊക്കെ എന്തോരം കിടക്കുന്നത് എൻ്റെ കൂട്ടുകാർ കണ്ടോ. ഞങ്ങൾ ഈ സാധനങ്ങളെല്ലാം പറക്കി വെച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോകണം. അപ്പോൾ അച്ഛൻ എല്ലാ സാധനങ്ങളും പറക്കി ബാഗിനകത്തും വണ്ടിയിലും എല്ലാം ആക്കി ഇനി ഇവിടുന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇനി രാത്രി തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡും പിന്നെ ഞാൻ പറഞ്ഞ ഗ്രിൽ ചിക്കനും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇനി വീട്ടിൽ ചെന്ന് കഴിയുമ്പം പിള്ളേരവിടെ വെയിറ്റ് ചെയ്യുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റായി. ഞാൻ വെറുതെ അങ്ങനെ ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പം കുറച്ച് കാഴ്ചകൾ എൻ്റെ കൂട്ടുകാരും കാണിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞങ്ങളുടെ ചെറിയൊരു ഷോപ്പിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you. അപ്പോൾ പോകുന്ന വഴിക്ക് രാത്രിയിലത്തെ ചെറിയൊരു വ്യൂ കൂടെ എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തേ കേട്ടോ. നല്ല ഭംഗിയില്ലേ രാത്രി സമയത്ത്? എവിടെ നോക്കിയാലും ട്രാഫിക്കാണ് കേട്ടോ.
ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്ത് കേട്ടോ.
രാത്രിയൊന്നും ഇവിടെ വിഷയമേ അല്ല.
രാത്രി സമയങ്ങളിൽ ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ നല്ല രസമാണ്.
അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി.
അപ്പോൾ അതും കൂടെ എൻ്റെ കൂട്ടുകാരൊന്ന് കണ്ടോട്ടെന്ന് വിചാരിച്ചു.
ഓക്കെ, ബൈ.